Puthanathani M E S central school വാർഷികാഘോഷം സ്പെക്ട്ര വർണ്ണാഭമായി നടന്നു. ഹാസ്യതാരം വിനോദ് കോവൂർ ആഘോഷം ഉദ്ഘാടനം ചെയ്തു. മോണ്ടിസോറി കുട്ടികളുടെ കലാവിരുന്നോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
ഭാർഗവചരിതം മാടിടുന്നു കളനൂപുരനാദമുണർത്തി നീ. കേരളം കേരളം മാരുതമർമ്മര താളവും മിഴിവേകിയ മരതക തീരവും തിരപാടിയ സാഗരഗീതിയിൽ മുഴുകുന്നു.
പ്രശസ്ത ഹാസ്യതാരം വിനോദ് കോവൂർ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സ്നേഹം, സന്തോഷം. എം ഇ എസിൻ്റെ എത്രാമത്തെ സ്കൂളിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത് എന്നെനിക്കറിയില്ല. കാരണം ഈ എം ഇ എസ് കുടുംബവുമായിട്ട് അത്രയും വലിയൊരു ബന്ധം എനിക്കുണ്ട്. അത് കോഴിക്കോട് നിന്ന് തുടങ്ങിയ ബന്ധമാണ്. ഇപ്പം എല്ലാ ജില്ലകളിലും ഞാൻ എം ഇ എസിൻ്റെ സ്കൂളുകളിലൊക്കെ സന്ദർശിച്ചു. കഴിഞ്ഞ ആഴ്ച ഇടുക്കിയിലെ എം ഇ എസിലായിരുന്നു. എം ഇ എസിൻ്റെ പ്രതിനിധികൾക്കൊക്കെ എന്നെ അറിയാം. നാല് തവണയും അഞ്ച് തവണയൊക്കെ എന്നെ കണ്ട ആളുകളുണ്ട്. അപ്പം എന്തായാലും വളരെ സന്തോഷമാണ് ഇങ്ങനെയൊരു പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് നിൽക്കുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ എം ഇ എസിലേക്ക് വരാനുള്ള കാരണക്കാരൻ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുട്ടിക്കയാണ്. കുഞ്ഞുട്ടിക്ക ഈ സ്ഥാപനവുമായിട്ട് വലിയ ബന്ധമുള്ളൊരു വ്യക്തിയാണ് എന്നറിയാൻ സാധിക്കുന്നു. കുഞ്ഞുട്ടിക്കയും ഞാനും തമ്മിലുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ ഞാനൊരു കലാകാരൻ മാത്രമല്ല, ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്, ഞാനൊരു സോഷ്യൽ വർക്കറാണ്. അപ്പോൾ സോഷ്യൽ വർക്കർ എന്നുള്ള കാരണം കൊണ്ടാണ് കുഞ്ഞുട്ടിക്കയുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായത്. നാസർ മാനു എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം ഭൂമിയിലെ പടച്ചോനാണ് എന്നാണ് പലരും പറയുന്നത്. പ്രളയം വന്ന സമയത്തും പല ദുരന്തങ്ങൾ നടന്ന സമയത്തും പാവപ്പെട്ടവർക്കൊക്കെ വീട് വെച്ചു കൊടുക്കാൻ മനസ്സ് കാണിച്ച ഒരു നന്മയുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിലൂടെയാണ് ഞാൻ കുഞ്ഞുട്ടിക്കയും പരിചയപ്പെടുന്നത്. കുഞ്ഞുട്ടിക്കയും ഇങ്ങനെയുള്ള ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സ്കൂളിൻ്റെ ചരിത്രം വരുമ്പോൾ എന്നോട് കാറിൽ നിന്ന് പറയുകയുണ്ടായി, ഓലമെഞ്ഞ സ്കൂളായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അവിടുന്ന് പിന്നീടുള്ള വളർച്ചകൾ ഇപ്പം ഇത്രയും വലിയൊരു ബിൽഡിങ്ങിലേക്ക് എത്തി നിൽക്കുന്നു. ഈ ബിൽഡിങ്ങിൽ ഞാനിവിടെ ഇരുന്ന് ആസ്വദിച്ചത് ഈ പൂക്കളുടെ ഒരു ഭംഗിയാണ്. ഒരു സ്കൂളിന് മുറ്റത്ത് ഇത്രയും മനോഹരമായ പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ ആ കുട്ടികൾക്ക് എത്രമാത്രം മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നുള്ളത് വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്നു. പിന്നെ ഈ ഒരു കോമ്പൗണ്ട്, ഇത്രയും വലിയൊരു ഗ്രൗണ്ട്.
കേക്കണോ പ്രിയ കുട്ടികളെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
School manager Muhammad Kasim സ്വാഗതം പറഞ്ഞു. ചെയർമാൻ ഷർഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ അധ്യക്ഷനായി.
ഇപ്പോൾ നമുക്കറിയാം, ഈ മലപ്പുറം പ്രദേശത്തും കേരളത്തിലുടനീളം എം ഇ എസ് മെഡിക്കൽ കോളേജിൻ്റെ സേവനം അത് ഏറ്റവും ഉപകാരപ്പെടുന്നത് വളരെ പാവപ്പെട്ടവർക്കാണ്. വളരെ നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ മെഡിക്കൽ കോളേജിൻ്റെ അല്ലെങ്കിൽ ഹോസ്പിറ്റലിനെ അപേക്ഷിച്ചിട്ട് വളരെ ചെലവ് കുറഞ്ഞിട്ട് അത്യാധുനിക രൂപത്തിലുള്ള ചികിത്സ ലഭിക്കുന്ന ഒരു ഏകൊരു സ്ഥാപനമാണ്. നമ്മുടെ പ്രസിഡന്റ് എപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒരുപാട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പുത്തനത്താണിയെ സംബന്ധിച്ചിടത്തോളം എന്നും മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് പോയിട്ടുള്ളത്. പ്രളയകാലത്ത് നമ്മുടെ സ്കൂളിന് പി ടി എം എയെ സഹകരിച്ചുകൊണ്ട് ഒരു ഭംഗിയായ ഒരു വീട് നമ്മൾ നിർവഹിച്ചു കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ നമ്മളെ സ്കൂളിൽ തന്നെ ഉള്ള ഒരു ആയക്ക് നമ്മൾ മുമ്പ് സ്ഥലം കൊടുത്തു, ഇപ്പോൾ വേറൊരു ആയക്ക് നമ്മൾ സ്ഥലം കൊടുക്കുകയാണ്. നല്ല വാല്യൂള്ള സ്ഥലമാണ്, നാല് സെൻറ്റ് സ്ഥലമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ നമ്മൾ ആദ്യം കൊടുത്ത ആയക്ക് ഒരു വീട് വെക്കാനുള്ളൊരു പദ്ധതി കൂടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ പി ടി എം എ മീറ്റിങ്ങിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയും വളരെ വളരെ പോസിറ്റീവായി കൊണ്ട് നമുക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെയും സർവ്വ പിന്തുണ അതിന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. ഒത്തുപിടിച്ചാൽ നമുക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് വീടും നമുക്ക് ചെയ്യാൻ കഴിയും.
സ്കൂൾ പ്രിൻസിപ്പൽ ബിജു ജോസഫ് വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂളിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളിലെ സപ്പോർട്ടിംഗ് സ്റ്റാഫിന് വാങ്ങി നൽകിയ സ്ഥലത്തിന്റെ ആധാര കൈമാറ്റ ചടങ്ങ് എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ നിർവഹിച്ചു. എം ഇ എസ് ജില്ലാ അധ്യക്ഷൻ ഷാഫി ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. പി ടി എം എ അധ്യക്ഷൻ ഷാജു സി ചാക്കോ ആശംസയും സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ നിഷാന്ത് നന്ദിയും പറഞ്ഞു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.